ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്, ഇന്നും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ഇഡലി ദോശയൊക്കെ കഴിച്ച് മടുത്തവർക്ക് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ദോശയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനകത്ത് അരി ഉഴുന്നും ഒന്നുമില്ലാതെ കൊണ്ടാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെയുള്ള ഒരു ചെറിയ ഒരു ബൗളിലേക്ക് 1.5 ബൗള് റവയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു പാത്രം റവ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര പാത്രം റവയും കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ 1.5 ബൗള് റവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇതേപോലെ തന്നെ ഒരു ബൗളിൽ ഒരു ബൗൾ അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അതേ ഒരു ബൗളിൽ തന്നെ ഒരു ബൗള് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്ക് ഈ ഒരു മിക്സർ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇതിന് ആവശ്യത്തിനുള്ള 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ പകുതി കപ്പ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒഴിച്ച് നമുക്ക് നന്നായി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചായിരുന്നു. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നമുക്കിതിന് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കിത് ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. രാവിലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വേണം എടുക്കാൻ. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ ഇത് ദോശ ചുടുന്ന പോലൊക്കെ ചുട്ടെടുക്കാം. പിന്നെ നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല.